നമസ്കാരം. കർക്കിടകം ഇന്ന് എത്തിയേക്കുവാണ്. കർക്കിടകം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി എത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ? കർക്കിടക ചികിത്സ, കർക്കിടക ലേഹ്യം, രാമായണ പാരായണം, അല്ലെ പ്രകൃതിയിൽ പെയ്യുന്ന മഴ, ഇവയൊക്കെയാണ്. എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ ആയുർവേദത്തിന് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്? സാധാരണ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ബാക്കിയുള്ള മാസങ്ങളിൽ ചികിത്സ ചെയ്യാൻ പാടില്ലേ, കർക്കിടകത്തിൽ മാത്രമാണോ ചെയ്യേണ്ടതൊക്കെ ചില ആൾക്കാർ ചോദ്യം ചോദിക്കാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം നമുക്ക് ശരീരത്തിലുള്ള ദോഷങ്ങളെന്ന് പറയും. വാത പിത്ത കഫ ദോഷങ്ങളിൽ സന്തുലിതാവസ്ഥയിലിരിക്കുന്നതിനെയാണ് ആരോഗ്യം എന്ന് പറയണത്. ഇതിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ രോഗാവസ്ഥയായിട്ട് കണക്കാക്കാം. സാധാരണയായിട്ട് എല്ലാ കാലങ്ങളിലും ഈ ദോഷങ്ങളിൽ വ്യത്യാസങ്ങൾ, അതിൻ്റെ സന്തുലിതാവസ്ഥയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ മറ്റു കാലങ്ങളെ അപേക്ഷിച്ച് മഴക്കാലത്ത് അല്ലെങ്കിൽ കർക്കിടക മാസത്തുണ്ടാകുന്ന ദോഷങ്ങളിൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് വെച്ചാൽ കുറച്ചുകൂടി കൂടുതലാണ്. അവിടെ വാതം കൂടുതൽ പ്രകോപിക്കുകയും മറ്റു ദോഷങ്ങളെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അഗ്നിയെ മന്ദീഭവിച്ച് ദഹനപ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കർക്കിടക കാലത്ത്, കർക്കിടക മാസ സമയത്ത് പകർച്ചവ്യാധികൾ കൂടുതൽ ഉണ്ടാവുക, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയാനൊക്കെ കാരണമായിട്ട് മാറുന്നത്. ഈ കർക്കിടക ചികിത്സ നമ്മൾ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാവുന്നതാണ്. ഒന്ന് രോഗചികിത്സ, മറ്റൊന്ന് രോഗപ്രതിരോധ ചര്യകൾ. ഈ രോഗചികിത്സ എന്ന് വെച്ചാൽ ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന തണുപ്പിൻ്റെ ആധിക്യം കൊണ്ട് നമ്മുടെ ശരീരവേദനകൾ, സന്ധിവേദനകളൊക്കെ കുറച്ചുകൂടി കാഠിന്യം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ ആ വേദനയുടെ കാഠിന്യം കുറച്ച് കുറച്ച് രോഗാവസ്ഥയെ പഴയ സ്ഥിതിയിലേക്ക് മാറ്റുക, രോഗമില്ലാത്തൊരു സ്ഥിതിയിലേക്ക് മാറ്റുക എന്നതാണ് ഈ രോഗചികിത്സ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രോഗപ്രതിരോധ ചര്യകൾ എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞു, ദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥ കാരണം അഗ്നി മന്ദീഭവിക്കുകയും രോഗപ്രതിരോധ ശേഷി കുറയുകയും ചെയ്യുന്നുണ്ട്. പ്രതിരോധ ശേഷി കുറയുന്നതിലൂടെ പലതരം പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മുടെ ശരീരത്തെ രക്ഷിക്കുക എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടുക, അതുപോലെ രോഗങ്ങളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുക എന്നൊരു ഉദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഔഷധ പ്രയോഗങ്ങൾ, അതുപോലെ തന്നെ ഔഷധ കഞ്ഞി സേവ, ലേഹ്യങ്ങൾ, ഇതൊക്കെയാണ് രോഗപ്രതിരോധ ചര്യകളിൽ പെടുന്നത്. അതുകൂടാതെ ചിളി, പിരിച്ചിലി പോലെയുള്ള ചികിത്സകൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള ദോഷത്തെ പുറന്തള്ളാനും ശരീരത്തിന് റെജുവിനേറ്റ് ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ചികിത്സകൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് കർക്കിടക കഞ്ഞിയുടെ പ്രയോഗങ്ങൾ. ഒരു നേരമെങ്കിലും കർക്കിടക കഞ്ഞി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കർക്കിടക ലേഹ്യങ്ങളും, ഇതും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാൻ വേണ്ടി പാടുള്ളൂ. കൂടാതെ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തണുത്തതും പഴകിയതുമായിട്ട് അല്ലെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കി ചൂടുള്ളതും ലഘുവായതും പെട്ടെന്ന് ദഹിപ്പിക്കാൻ കഴിയുന്നതായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആട്ടിൻ സൂപ്പ്, തേൻ ഇവയൊക്കെ കഴിക്കാൻ വേണ്ടി നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ നമ്മൾ വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. തൈര്, മോര്, പച്ച മോര്, തൈര് ഇവയൊക്കെ ഒഴിവാക്കി കാച്ചിയ മോര് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കണ സമയത്ത് ചുക്ക് അല്ലെങ്കിൽ അയമോദകം അല്ലെങ്കിൽ പനിക്കൂർക്കയിലേക്ക് ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പകലുറക്കം ഒഴിവാക്കേണ്ട ഒരു കാലം കൂടിയാണ് ഈ കർക്കിടക മാസം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ കർക്കിടകത്തിലെ ആരോഗ്യം സംരക്ഷിക്കാനും പുതിയ വർഷത്തിലേക്ക് നല്ലൊരു ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാനും സാധിക്കും. Thank you.